ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ കാണുന്ന ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളുടെയും കാരകത്വം, അതായത് ഓരോ ഭാവങ്ങൾ കൊണ്ടും ജാതകന്റെ ഏതേത് കാര്യങ്ങളുടെ സൂചനകളാണ് നമുക്ക് ലഭ്യമാകുന്നത് എന്ന് കണ്ടെത്താനുള്ള മാർഗം പറയാം. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ഒന്നാം ഭാവം, അതായത് ലഗ്നഭാവം മുതൽ തുടങ്ങാം. ഈ ഭാവം കൊണ്ട് ജാതകന്റെ ആയുസ്, ശരീരം, ശരീരത്തിന്റെ ഘടന, ശരീരത്തിന്റെ നിറം, അതിന്റെ സ്വഭാവം, സ്ഥിതി, മഹത്വം, കീർത്തി, സുഖം, ജാതകന്റെ അവയവങ്ങളെ സംബന്ധിച്ച സൂചനകൾ, സൗന്ദര്യം, ഓജസ്, ശക്തി, ജയം അഥവാ വിജയങ്ങൾ, പ്രത്യേകിച്ച് കോടതി, മറ്റ് നിയമ സംവിധാനങ്ങളിൽ നിലനിൽക്കുന്നതായ കേസുകളിലും മറ്റുമുള്ള വിജയങ്ങളെ സംബന്ധിച്ച്, അതുപോലെ ആത്മപ്രഭാവം തുടങ്ങിയ കാര്യങ്ങളുടെ ശുഭ അശുഭങ്ങൾ ചിന്തിക്കുമ്പോൾ ലഗ്നാധിപൻ ബലവാനായിരിക്കുന്നു എങ്കിലും ലഗ്നത്തിൽ ശുഭയോഗം, ലഗ്നത്തിലേക്ക് ശുഭദൃഷ്ടികൾ തുടങ്ങിയവ ഉണ്ടാകുമ്പോൾ, കൂടാതെ ഭാവത്തിന്റെ ഇരുവശങ്ങളിലും ആയി ശുഭഗ്രഹങ്ങൾ നിന്നുകൊണ്ട് ശുഭഗ്രഹ മധ്യസ്ഥിതി ഉണ്ടാകുമ്പോഴും ലഗ്നാധിപന് അംശകത്തിൽ ശുഭഗ്രഹത്തിൽ സ്ഥിതി ഉണ്ടാകുമ്പോഴും എല്ലാം ജാതകന് മേൽപ്പറഞ്ഞ കാര്യങ്ങളുടെ ശുഭങ്ങൾ ശുഭങ്ങളും അശുഭങ്ങളും ചിന്തിക്കുമ്പോൾ ശുഭാനുഭവങ്ങൾ ഉണ്ടാകും എന്നതിന്റെ സൂചനകളാണ്. നേരെ മറിച്ച് ലഗ്നാധിപന് ബലമില്ലാതെ വരിക, അശുഭ സ്ഥാനങ്ങളിലും ദുസ്ഥാനങ്ങളിലും മറ്റും ലഗ്നാധിപന് സ്ഥിതിയുണ്ടാകുക, ലഗ്നാധിപനും ലഗ്നഭാവവും പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയിലും ലഗ്നഭാവത്തിൽ പാപയോഗവും ഭാവത്തിന് ഇരുവശങ്ങളിലുമായി പാപഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുക തുടങ്ങിയ സൂചനകൾ കണ്ടാൽ, അതുപോലെ അംശകത്തിൽ ലഗ്നാധിപന് ശത്രുക്ഷേത്രത്തിലും മറ്റും സ്ഥിതികളും കണ്ടാൽ ജാതകനെ സംബന്ധിച്ച് ചിന്തിച്ച കാര്യങ്ങൾക്ക് അശുഭകരങ്ങളായ അനുഭവങ്ങൾ ആയിരിക്കും എന്നതാണ് ഗ്രഹനിലയിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ.
മേൽപ്പറഞ്ഞതായ കാര്യങ്ങൾ, അതായത് നിബന്ധനകൾ, എല്ലാ ഭാവങ്ങളെപ്പറ്റിയും ചിന്തിക്കുമ്പോഴും ബാധകമാകുന്ന പ്രാഥമിക സംഗതികളാണ്. ഓരോ ഭാവാധിപന്റെയും, അതായത് ഒന്ന് മുതൽ പന്ത്രണ്ട് മുതൽ ഭാവാധിപന്റെയും സ്ഥിതിഗതികളെ ആശ്രയിച്ചാണ് ഓരോ ഭാവത്തിൻ്റെയും നന്മ തിന്മകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ വേറെയും ഒരുപാട് നിബന്ധനകൾ ഉണ്ടെങ്കിലും പ്രാഥമിക അറിവുകൾ നേടാൻ ശ്രമിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതായ പ്രധാനപ്പെട്ട സംഗതികളാണ് പറഞ്ഞത്. അടുത്തതായി രണ്ടാം ഭാവത്തെ സംബന്ധിച്ച് നോക്കാം. രണ്ടാം ഭാവത്തിന് വിദ്യാസ്ഥാനമെന്നും ധനസ്ഥാനം എന്നൊക്കെ അറിയപ്പെടുന്ന ഭാവമാണ്. അതായത് ജാതകന്റെ വിദ്യയെ സംബന്ധിച്ച ശുഭങ്ങളും അശുഭങ്ങളും ധനസ്ഥിതിയെ സംബന്ധിച്ച ശുഭങ്ങളും അശുഭങ്ങളും ഈ ഭാവത്തിൻ്റെയും ഭാവാധിപന്റെയും ശുഭസ്ഥിതികളും മറ്റും ആദ്യം പറഞ്ഞ വിധം, അതായത് മേലെ പറഞ്ഞ വിധം പരിശോധിച്ച് കണ്ടെത്തുന്നു. കൂടാതെ ഈ ഭാവം കൊണ്ട് കുടുംബം, വാക്ക്, സമ്പത്ത്, സത്യദീക്ഷ, വലത്തെ കണ്ണിൻ്റെ കാഴ്ച, പൂർവികമായ സ്വത്തിൻ്റെ ലഭ്യത, നിധി, നിക്ഷേപങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയും ഈ രണ്ടാം ഭാവത്തിൻ്റെ പരിശോധനയിൽ നിന്ന് മനസ്സിലാക്കി എടുക്കുവാൻ കഴിയുന്നതാണ്. അടുത്തത് മൂന്നാം ഭാവം. ഈ ഭാവത്തെ പൊതുവെ അറിയപ്പെടുന്നത് സഹോദര ഭാവം അല്ലെങ്കിൽ സഹോദര സ്ഥാനം എന്നാണ്. ഈ ഭാവം കൊണ്ട് ജാതകന്റെ സഹോദരങ്ങൾ, ധൈര്യം, വീര്യം, സൈനിക സേവനം, ദുർബുദ്ധി, ഭക്ഷണം, ആഭരണം, സ്വരമാധുര്യം, കൈപ്പട, വലത്തെ ചെവി, വേലക്കാരി തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കേണ്ടതായി വരുമ്പോൾ ഈ ഭാവത്തിൻ്റെ ശുഭാശുഭ സൂചനകളാണ് പരിശോധിക്കപ്പെടുന്നത്. അടുത്തത് നാലാം ഭാവമാണ്. ഈ ഭാവത്തെ മാതൃഭാവം എന്ന് അറിയപ്പെടുന്നു. മാതാവ്, സുഖം, വീട്, ഗ്രഹനിർമ്മാണം, ബന്ധുക്കൾ, അമ്മാവൻ, അനന്തിരവൻ, വാഹനം, വിദ്യാഭ്യാസം, കന്നുകാലി സമ്പത്ത്, ഭൂമിലാഭം, സൗരഭ്യം, ശയനോപകരണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളുടെ ശുഭാശുഭങ്ങൾ അറിയേണ്ടതായ സാഹചര്യത്തിൽ നാലാം ഭാവത്തെയാണ് ആശ്രയിക്കുന്നത്.
അടുത്തത് അഞ്ചാം ഭാവമാണ്. ഈ ഭാവത്തെ സന്താനഭാവം എന്ന് പൊതുവെ പറയപ്പെടുന്നു. ഈ ഭാവം കൊണ്ട് ജാതകന്റെ സന്താനങ്ങൾ, ബുദ്ധി, വൈഭവം, മനസ്സ്, ഉദ്യോഗലബ്ധി, പുണ്യം, അടുത്ത ജന്മം, മന്ത്രിസ്ഥാനം, കാര്യവിചാര പ്രാപ്തി, ഗുണദോഷങ്ങളെ കാലേക്കൂട്ടി അറിയാനുള്ള കഴിവ് തുടങ്ങിയ ജാതകനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ അറിയുന്നതിനായി അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സൂചനകളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നു. അടുത്തത് ആറാം ഭാവം കൊണ്ട്, അതായത് ഈ ആറാം ഭാവം ശത്രുസ്ഥാനം, രോഗസ്ഥാനം എന്നൊക്കെയാണ് പൊതുവെ പറയപ്പെടുന്നത്. കൂടാതെ കള്ളന്മാർ, കാര്യാദികൾക്ക് ഉള്ള തടസ്സങ്ങൾ, കടബാധ്യത, രോഗം, മുറിവ്, വ്യാധികൾ, മനോദുഃഖം, ശത്രുക്കൾ, ആയുധം കൊണ്ടുണ്ടാകുന്ന മരണം തുടങ്ങിയ കാര്യങ്ങളുടെ വിശദാംശങ്ങൾ ആണ് ആറാം ഭാവം കൊണ്ട് പരിശോധിക്കപ്പെടുന്നത്. അടുത്തത് ഏഴാം ഭാവമാണ്. ഈ ഏഴാം ഭാവത്തെ കളത്രസ്ഥാനം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഈ ഭാവം കൊണ്ട് ജാതകന്റെ വിവാഹം, ദാമ്പത്യ സൗഖ്യം, കാമവികാരം, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ആഗ്രഹം, ബിസിനസ് പങ്കാളികൾ, ക്രയവിക്രയങ്ങൾ, കാര്യസാധ്യം, ശീലഗുണം, ഔദാര്യം, ബഹുമാനം, സഞ്ചാരം, സന്താന ഗുണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയും പരിശോധിക്കപ്പെടുന്ന ഭാവമാണ് ഗ്രഹനിലയിലെ ഏഴാം ഭാവം. അടുത്തത് അഷ്ടമ ഭാവം, അതായത് എട്ടാം ഭാവം. ആയുർസ്ഥാനം എന്നാണ് ഇതിനെ പൊതുവെ അറിയപ്പെടുന്നത്. പേര് പോലെ തന്നെ ആയുസ്, അരിഷ്ടതകൾ, രോഗം, മരണം, ആപത്ത്, കടം, അപവാദങ്ങൾ, നാശം, മനോവ്യാധി, വിഘ്നങ്ങൾ, ദാസത്വം, ഉപജീവന മാർഗം തുടങ്ങിയ കാര്യങ്ങളുടെ ചിന്തയിൽ ഈ ഭാവത്തിൻ്റെയും ഭാവാധിപൻ്റെയും ശുഭാശുഭങ്ങൾ പരിശോധിക്കപ്പെടുന്നു. സ്ത്രീകൾക്ക് അവരുടെ മംഗല്യത്തെയും വൈധവ്യത്തെയും പരിശോധിക്കപ്പെടുന്നതും ഈ അഷ്ടമ ഭാവം കൊണ്ടാണ്. അടുത്തത് ഒൻപതാം ഭാവമാണ്. ഈ ഭാവത്തെ ഭാഗ്യസ്ഥാനം എന്ന് പൊതുവെ അറിയപ്പെടുന്നു. പിതാവ്, പുത്രൻ, പൗത്രൻ, ഭാഗ്യം, പൂർവജന്മ സുകൃതം, സൽക്കർമ്മം, ഗുരു, ശുഭത്വം, ശ്രേഷ്ഠന്മാർ തമ്മിലുള്ള സമ്പർക്കം, ഔഷധം, കുലീനത്വം, വംശമഹത്വം, ദാനധർമ്മങ്ങൾ തുടങ്ങിയ ജാതകനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഒൻപതാം ഭാവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സൂചനകളിൽ നിന്ന് മനസ്സിലാക്കാം. അടുത്തത് പത്താം ഭാവം. ഈ പത്താം ഭാവത്തെ കർമ്മഭാവം എന്ന് പൊതുവെ അറിയപ്പെടുന്നു. ഈ ഭാവം കൊണ്ട് ജാതകന്റെ തൊഴിൽ, ഉദ്യോഗം, ജലം, സൽകീർത്തി, ബഹുമാന്യത, അന്തസ്, ആജ്ഞ, മേധാവിത്വം, വിജ്ഞാനം, കർമ്മകുശലത, ധനപ്രാപ്തി തുടങ്ങിയ കാര്യങ്ങളുടെ ശുഭാശുഭങ്ങൾ ഈ ഭാവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ സൂചനകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അടുത്ത ഭാവം പതിനൊന്നാം ഭാവമാണ്. ഈ ഭാവത്തെ ലാഭസ്ഥാനം എന്ന് പൊതുവെ അറിയപ്പെടുന്നു. ലാഭസ്ഥാനം അല്ലെങ്കിൽ ലാഭഭാവം എന്നൊക്കെ പറയും. ഈ ഭാവം കൊണ്ട് പല വിധത്തിലുള്ള ധനലാഭങ്ങൾ, സമ്പാ സമ്പാദ്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളുടെ ശുഭാശുഭങ്ങളാണ് അറിയാൻ കഴിയുന്നത്. അടുത്തത് പന്ത്രണ്ടാം ഭാവമാണ്. ഈ ഭാവം വ്യയഭാവം എന്ന് അറിയപ്പെടുന്നു. അതായത് ചിലവുകളുടെ ഭാവം. ഈ ഭാവം കൊണ്ട് ദുഃഖം, ചിലവുകൾ, മരണം, നാശം, സഞ്ചാരം, വിരഹം, വിദേശവാസം, ദാരിദ്ര്യം, ധനനഷ്ടം, സ്ഥാനഭ്രംശം, അംഗവൈകല്യം തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ അറിയേണ്ടതായി വരുമ്പോൾ ഈ ഭാവത്തെ ആശ്രയിക്കുന്നു. ഈ വിധമാണ് ഗ്രഹനിലയിലെ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ജാതകന്റെ ശുഭാശുഭങ്ങൾ അറിയുന്നത്. ഓരോ ഭാവത്തിൻ്റെയും ആ ഭാവാധിപൻ്റെയും ശുഭങ്ങളും അശുഭങ്ങളും പരിശോധിക്കുമ്പോൾ ആ ഭാവവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ കൃത്യമായ ഉത്തരം നമുക്ക് ലഭ്യമാകുന്നു. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.